നമസ്കാരം. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വിവിധ തലങ്ങളിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ്. അമേരിക്കൻ സർക്കാരിൻ്റെ പ്രതിനിധികൾ സൗദി അറേബ്യയിലെത്തി റഷ്യൻ പ്രതിനിധികളുമായി ഇന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. American state secretary Marco Rubio, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് റഷ്യയുടെ പ്രതിനിധി സംഘങ്ങളുമായി ചർച്ച നടത്തുന്നത്. അമേരിക്കൻ പ്രതിനിധി സംഘം നാളെ റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ലവറോവുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതേസമയം യുദ്ധം ഒത്തുതീർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി യൂറോപ്യൻ രാജ്യങ്ങൾ ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ ഇത് സംബന്ധിച്ച യോഗം ചേരുന്നത്. യുദ്ധം ഒത്തുതീർക്കുന്നതിനായി america russia നടത്തുന്ന ചർച്ചകളൊന്നും തന്നെ യുക്രൈനെയോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയോ പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ളത് വ്യാപകമായ തോതിലുള്ള പ്രതിഷേധം അംഗരാജ്യങ്ങൾക്കിടയിൽ തന്നെ ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രതിനിധികൾ റഷ്യയുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തുന്ന സന്ദർഭത്തിൽ പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒത്തുകൂടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനായി നീക്കുപോക്കുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാരീസിൽ നടക്കുന്ന യോഗത്തിൽ Germany, Italy, Poland, Spain, Denmark എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും യൂറോപ്യൻ യൂണിയൻ കൗൺസിലിൻ്റെ പ്രതിനിധിയും പങ്കെടുക്കുകയാണ്. അതേസമയം യുക്രൈൻ്റെ സുരക്ഷയ്ക്കായി സ്വന്തം സേനയെ അയക്കാം എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ പലവട്ടം വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ഇനിയും ബ്രിട്ടീഷ് സൈന്യത്തെ യുക്രൈനിലേക്ക് അദ്ദേഹം അയച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വാഗ്ദാനങ്ങൾ മാത്രമാണോ യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്നത് എന്ന ഒരു സംശയം ഇപ്പോഴും വ്യാപകമായിരിക്കുകയാണ്. america പെട്ടെന്ന് പിണക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറാകുമോ എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. നാറ്റോയിൽ യുക്രൈന് അംഗത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടും ഇപ്പോഴും തർക്കം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം അമേരിക്കയിലെ വാഷിങ്ടണിൽ ചേർന്ന നാറ്റോ ഉച്ചകോടിയിലാണ് യുക്രൈന് അംഗത്വം നൽകാൻ തീരുമാനിച്ചത്. അന്ന് ജോ ബൈഡനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ donaldtrump ആകട്ടെ ഇതിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. യുക്രൈനെ ഒരു കാരണവശാലും നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുകയില്ല എന്നാണ് ട്രംപിൻ്റെ നിലപാട്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാനായി america russia തമ്മിൽ ചർച്ച നടത്തിയെടുക്കുന്ന തീരുമാനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ് ukraine president Volodymyr Zelenskyy വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ ഉടൻ തന്നെ സൗദി അറേബ്യ സന്ദർശിക്കുന്നുണ്ട് എന്നും റഷ്യക്കാരുമായി താൻ ചർച്ച നടത്താൻ തയ്യാറല്ല എന്ന നിലപാടുമാണ് ഇപ്പോൾ സെലൻസ്കി സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ america നേരിട്ട് നടത്തുന്ന ചർച്ചകളിൽ തങ്ങളെ പങ്കെടുപ്പിക്കാത്തതിൻ്റെ പ്രതിഷേധ സൂചകമായിട്ടായിരിക്കാം ഒരുപക്ഷെ സെലൻസ്കി ഇത്തരത്തിലുള്ള ഒരു കർശനമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സൗദിയിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ തങ്ങളെ ക്ഷണിച്ചിട്ടില്ലെന്നും അന്യ അഥവാ ക്ഷണിച്ചാൽ പോലും യൂറോപ്യൻ യൂണിയനിലെ തങ്ങളുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാതെ ഒരു കാരണവശാലും താൻ ആ ചർച്ചയ്ക്ക് പോകില്ല എന്നുമാണ് സെലൻസ്കിയുടെ നിലപാട്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം തിരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയൊരു വാഗ്ദാനമായിരുന്നു russia ukraine യുദ്ധം അവസാനിപ്പിക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ട്രംപ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2020-ൽ താനാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത് എങ്കിൽ russia ukraine തമ്മിൽ യുദ്ധം പോലും ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് ട്രംപ് പലപ്പോഴും വീമ്പടിക്കാറുള്ളത്. നേരത്തെ ട്രംപ് Vladimir Putin ഉമായും സെലൻസ്കിയുമായും എല്ലാം തന്നെ ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. പുടിനുമായി കഴിഞ്ഞ ദിവസം അദ്ദേഹം 1.5 മണിക്കൂറാണ് ഫോണിൽ ചർച്ച നടത്തിയത്.
എന്നാലും പ്രധാനപ്പെട്ട ചർച്ചകളൊന്നും തന്നെ ഇപ്പോൾ സെലൻസ്കി എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് അമേരിക്കൻ സർക്കാർ ഇനിയും ഉത്തരം നൽകിയിട്ടില്ല. യുദ്ധത്തിൽ ukraine 1/5 ഭാഗമാണ് russia സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് വിട്ടു നൽകാൻ ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളതാണ് russia നിലപാട്. മാത്രവുമല്ല, america ഇക്കാര്യത്തിൽ സജീവമായി ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ukraine സമൃദ്ധമായ ധാതു സമ്പത്ത് കണ്ണു വച്ചുകൊണ്ടാണ് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ukraine 50% വരുന്ന ധാതു മേഖലകളിലെ വിഭവങ്ങൾ സ്വന്തമാക്കാൻ america russia ചങ്ങാത്തം കൂടി ശ്രമിക്കും എന്നാണ് ഇപ്പോഴും ആരോപണങ്ങൾ ഉയരുന്നത്. ഏതായാലും യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പോൾ 3 വർഷത്തോളം ആവുകയാണ്. എന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാതെ ഇപ്പോഴും നീളുകയാണ്. ഏറ്റവും ഒടുവിൽ ukraine പ്രസിഡന്റ് Volodymyr Zelenskyy പരാജയം ഏറ്റുവാങ്ങി പിൻവാങ്ങേണ്ടി വരുമോ എന്നുള്ളതാണ് ഉയരുന്ന സംശയം. മാത്രമല്ല, നാറ്റോയിൽ അംഗത്വം നേടാനുള്ള അവരുടെ ശ്രമവും ഒരു കാരണവശാലും നടക്കുകയില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഒപ്പം നിൽക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ തന്നെ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും കൃത്യമായ രീതിയിൽ അവരാരും തന്നെ സൈന്യത്തെ അയക്കുകയോ മറ്റു രീതിയിൽ സെലൻസ്കിയെ സഹായിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതും വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഏതായാലും ഈ ദിവസങ്ങളിൽ ആഗോളതലത്തിൽ തന്നെ ഈ ഒരു ചർച്ചയുടെ പ്രത്യാഘാതങ്ങൾ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും.